ഹലോ, മാർക്കോ എന്ന ചിത്രത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രിവ്യൂ റിപ്പോർട്ടാണ് ഇന്നൊരു വീഡിയോ ഭാഗത്ത്. വീഡിയോയിലേക്ക് മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഉണ്ണി മുകുന്ദൻ, ജഗദീഷ് എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായി ഡിസംബർ 20-ാം തീയതി റിലീസ് ചെയ്യാൻ പോകുന്ന ചിത്രമാണ് മാർക്കോ. എല്ലാ സിനിമാ പ്രേമികളും ഒരേപോലെയാണ് മാർക്കോ എന്ന ചിത്രത്തിന്റെ ഓരോ അപ്ഡേഷനും അറിയാൻ വേണ്ടി കാത്തിരിക്കുന്നത്. ഫൈനലി ചിത്രത്തിന്റെ ഒഫീഷ്യൽ ടീസറിനൊക്കെ അതിഗംഭീരമായ അഭിപ്രായം തന്നെയായിരുന്നു ലഭിച്ചിട്ടുണ്ടായിരുന്നത്. ചിത്രം ഡിസംബർ 20-ാം തീയതി ക്രിസ്മസ് സ്പെഷ്യലായി തിയേറ്ററുകളിലെത്തുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. ചിത്രത്തിന്റെ ടിക്കറ്റ് ബുക്കിംഗ് ഒക്കെ ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. അതോടുകൂടി ഇപ്പോൾ ചിത്രത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രിവ്യൂ റിപ്പോർട്ടാണ് പുറത്തുവന്നിരിക്കുന്നത്. ചിത്രത്തിന്റെ പ്രിവ്യൂ റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്ന ചിത്രം അതിഗംഭീരമായ ഒരു മാരക ആക്ഷൻ ത്രില്ലറാണെന്നും ചിത്രം 18 വയസ്സ് മുകളിലുള്ളവർ മാത്രം കാണാൻ വേണ്ടി ശ്രമിക്കുക എന്നൊക്കെ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുകയാണ്. എന്തായാലും ഒരുപാട് വയലൻസ് ഒക്കെ ചിത്രത്തിൽ ഉണ്ടാകുമെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുകയാണ്. അതിനൊത്ത ഒരു ടീസർ തന്നെയാണ് ആരാധകർക്ക് മുന്നിൽ പുറത്തു വന്നിരിക്കുന്നത്. കാത്തിരിക്കാം മാർക്കോ എന്ന ചിത്രത്തിന്റെ കൂടുതൽ റെസ്പോൺസിനായി.